നമസ്കാരം. പേമാരിയിലും കൊടുങ്കാറ്റിലും എല്ലാ ജീവികളും മാളത്തിൽ കയറി ഒളിക്കുമ്പോൾ മഴമേഘത്തിന് മീതെയും കൊടുങ്കാറ്റിൽ ചിറക് വിരിച്ചും നേരിടുന്ന പരുന്ത് നമ്മെ പഠിപ്പിക്കുന്ന പോരാട്ടത്തിന്റെ കഥയാണ് ഞാനിന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ഏവർക്കും സ്വാഗതം ഇന്നത്തെ കഥാനേരത്തിലേക്ക്. ഒരു പരുന്തിന്റെ ശരാശരി ആയുസ് എഴുപത് വയസ്സ് വരെയാണ്. പക്ഷേ അത്രയും കാലം ജീവിക്കാൻ പരുന്തിന്റെ ചുണ്ടുകൾക്കും ചിറകുകൾക്കും കഴിയാതെ വരും. തന്റെ നാൽപ്പതാം വയസ്സാകുമ്പോഴേക്കും ഇര പിടിക്കാൻ തന്നെ സഹായിച്ചിരുന്ന മൂർച്ചയുള്ള ചുണ്ടുകൾ ഇര പിടിക്കാൻ കഴിയാത്ത വിധം താഴേക്ക് വളയുന്നു. തന്റെ പഴക്കം ചെന്ന തൂവലുകൾക്ക് ഉയരത്തിൽ പറക്കാൻ കഴിയാത്ത വിധം കട്ടി കൂടി വരും. തന്റെ നീണ്ട നഖങ്ങൾക്ക് ഇരയെ മുറുകെ പിടിക്കുവാൻ കഴിയാതെ വരും. താൻ തോറ്റുപോകുമെന്ന് തോന്നുന്ന അവസരത്തിലും പരുന്ത് ജീവിതത്തെക്കുറിച്ച് സ്വപ്നം കണ്ടു. ആസന്നമായ അന്ത്യത്തിൽ നിന്നും ജീവിതത്തിലേക്ക് തിരിച്ചു കയറാൻ ഒരു വഴി മാത്രം, അതിത്യാഗോജ്ജലമായ ഒരു പരിവർത്തനം. മരണത്തിനും ജീവിതത്തിനും ഇടയിലുള്ള ഈ ഘട്ടത്തിൽ പാറമുകളിലുള്ള തന്റെ വാസസ്ഥലത്തേക്ക് പരുന്തെത്തിച്ചേരും. തന്റെ നീണ്ടു വളഞ്ഞ ചുണ്ട് പാറയിൽ ഉരച്ചിളക്കി മാറ്റും. ആ സ്ഥാനത്ത് പുതിയ ചുണ്ടുകൾ വളർന്നു വരുന്നതുവരെയും ഒരിരയെയും ഭക്ഷിക്കാതെ കാത്തിരിക്കും. പിന്നീട് ആ ചുണ്ടുകൾ ഉപയോഗിച്ച് തന്റെ ദുർബലമായ നഖങ്ങൾ ഇളക്കി മാറ്റും. ആ സ്ഥാനത്ത് പുതിയ നഖങ്ങൾ വരുന്നതുവരെ എല്ലാ ത്യാഗങ്ങളും സഹിച്ച് പരുന്ത് കാത്തിരിക്കും. ഉയർന്നു പറക്കാൻ സാധിക്കാത്ത തന്റെ കട്ടികൂടിയ തൂവലുകൾ കൊത്തി വലിച്ചു കളയും. വേദനാജനകമായ നൂറ്റി അൻപത് ദിവസങ്ങൾക്ക് ശേഷം ത്യാഗോജ്ജലമായ ഒരു പരിവർത്തനം അവിടെ തുടങ്ങുകയാണ്. തുടർന്ന് മുപ്പത് വർഷങ്ങൾ കൂടി ജീവിക്കുവാനുള്ള തന്റെ ആകാശയാത്ര ആരംഭിക്കുന്നു. നാം മനസ്സിലാക്കേണ്ട സന്ദേശം, ജീവിതത്തിന്റെ നിർണായക ഘട്ടങ്ങളിൽ നമുക്കും വേണം പുതിയ ജീവിതത്തിലേക്ക് ഒരു പരിവർത്തനം. ഉയർന്നു പറക്കുവാൻ തടസ്സമായി നിൽക്കുന്ന ഭാരമേറിയ ഓർമ്മകളെ പറിച്ചു മാറ്റാം. ജീവിത ലക്ഷ്യത്തിന് തടസ്സം നിൽക്കുന്ന വിമുഖതാ മനോഭാവത്തെ ഉരച്ചു മാറ്റാം. നമ്മുടെ മുന്നേറ്റത്തിന് തടസ്സം നിൽക്കുന്ന ദുർബല ചിന്തകളെ ഇളക്കി മാറ്റാം. ശുഭാപ്തി വിശ്വാസത്തോടെ പരുന്തിനെ പോലെ പറന്നുയരാം. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് സ്നേഹത്തോടെ വിട പറയുന്നു നിങ്ങളുടെ സ്വന്തം സന്ധ്യ.